ഹായ് ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ആലപ്പുഴയ്ക്കൊരു യാത്രയാണ്. ട്രെയിനിലാണ് പോകുന്നത്.
നമ്മൾ മാത്രമല്ല, ഇതെല്ലാവരും ഉണ്ട്.
ഒരു വലിയ ടീമുണ്ട്. ട്രെയിൻ അങ്ങന്ന് വരുന്നുണ്ടല്ലേ?
ട്രെയിൻ വരുന്നുണ്ട്, സമയമായി, കാഴ്ചകളും കണ്ടുവരാം. ഫ്രണ്ട്സ്, നീളം കൂടി പോയ ട്രെയിൻ എന്നാണ് അനുജ പറയുന്നത്. നമുക്കൊരു ചെറിയ ട്രെയിൻ വേണം, നമുക്കൊരു പത്ത് പേര് ഇരുപത് പേർക്ക് പോകാൻ. കറക്റ്റ് സമയമാണ് ഗൈസ്. ട്രെയിൻ വന്നു. എല്ലാം നല്ല മഴ. കയറിക്കോളൂ കയറിക്കോളൂ, കുറച്ച് സമയമുള്ളതെന്ന് അവസാനം ഞാൻ ഇവിടെ ട്രെയിൻ എടുത്തു ഗൈസ്.
അപ്പൊ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ട്രെയിൻ, ജനശതാബ്ദിയാണ്. കറക്റ്റ് ടൈമിൽ തന്നെ അത് വന്നിട്ടുണ്ട്. പക്ഷെ നല്ല മഴയുള്ള ദിവസം, അതുകൊണ്ട് ഇനി എങ്ങനെയാണ് ബാക്കി കാര്യങ്ങളെന്ന് അറിഞ്ഞൂടാ. ഹൗസ് ബോട്ടിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നേ അല്ലേ, എന്താവും അതിന്റെ വിധി എന്നറിഞ്ഞൂടാ.
ഇവിടെ ഉണ്ട് സീറ്റ്, കൊച്ചിൻ സീറ്റിലല്ലേ? കണ്ടറിയാം.
നമുക്ക് പോയി വരാം.
എവിടെ പോണെന്ന് പറ, ഉറക്കം പറ. നിങ്ങളാപ്പി ഇങ്ങോട്ടൊക്കെയാണ്. ഇതിലേക്ക് പറഞ്ഞാണ്, ഇതിലേക്ക് പറ, ഉറക്കം പറ. ആ ഓക്കെ. നിളാപ്പി നിളാപ്പി നോക്കുന്നില്ല.
അയ്യോ, നമ്മൾ എവിടാ പോന്നേ? ആല എവിടാ പോന്നെ? ആലപ്പുഴ ആലപ്പുഴ
നിളാക്കുട്ടി ഇങ്ങോട്ട്.
നമ്മളെവിടാ പോന്നേ? അയ്യോ,
നമ്മൾ ആലപ്പുഴ എത്തി ഗൈസ്. അങ്ങനെ
നമ്മൾ ആലപ്പുഴയിൽ എത്തിയിരിക്കുകയാണ്.
ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല.
അതെ, നല്ല മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. എട്ടരയായല്ലേ?
എട്ടര ആയിട്ടുണ്ട്.
ഇവിടുത്തെ അവസ്ഥ.
ആലപ്പുഴ അത് ഇങ്ങനെ നിൽക്കുകയാണ് ഗെയ്സ്. ഒരു മഴ ഒന്നിനും സമ്മതിക്കുന്നില്ല ഗൈസ്.
അതെ, Food arrange.
Room and stay pool ഇത് ഇവിടെ ഇവിടെ നിന്നാണ് പിന്നെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫ്രണ്ട്സ്, ഇത് ആലപ്പുഴയിൽ തന്നെ ഏറ്റവും വലിയൊരു ഹോട്ടലാണ് ഹോട്ടൽ റമദ. ഇവിടെ നമുക്ക് രാവിലത്തെ ഫുഡ്, അതുപോലെ fresh up, house boating, house ബോട്ടിലുള്ള food, snacks, pool, ഇങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെ നമുക്ക് ലഭ്യമാണ്. ഗൈസ്, ഇത് ഇവിടുത്തെ വാഷ് ഏരിയയിലേക്ക് പോകുന്ന വഴിയാണ്.
ഫുഡ് കഴിക്കാൻ പോവേണ്. ഗൈസ്, ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എന്തെല്ലാം എന്തെല്ലാം ഐറ്റംസ് ആണെന്നോ.
നമ്മൾ കഴിച്ചിട്ടുള്ളതും ഇതുവരെയും കഴിക്കാത്തതുമായ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിന്.
പുട്ടും പയറും പപ്പടവും ഇഡലിയും പൂരി മസാലയും അപ്പവും കോയിൻ പൊറോട്ടയും ചിക്കൻ സ്റ്റൂവും പോരാത്തതിന് അവില് നനച്ചതും അടക്കം മലയാളികളുടെ പ്രിയ ഭക്ഷണങ്ങളും ഇവിടെ റെഡിയാണ്. ഇനി ഇതൊന്നും വേണ്ടാത്തവർക്ക് ഫ്രൂട്ട്സ് ഐറ്റംസും പയറ് മുളപ്പിച്ചതും വെജ് സാലഡും ഒക്കെ ഇവിടെ റെഡി ആയിരുന്നു. ഇനി ഇതൊന്നും വേണ്ട, ബ്രെഡും ബട്ടറും ജാമും ഒക്കെ മതിയെങ്കിൽ അതും പ്രത്യേക സെക്ഷനിൽ ഇതാ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ചായ വേണ്ടവർക്ക് ചായ, ഷേക്ക് വേണ്ടവർക്ക് ഷേക്ക്, ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വേറൊരു സെക്ഷനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വിമ്മിങ് കോസ്റ്റ്യൂം ഒക്കെ ഇവിടെ കിട്ടും. സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. കായലിൽ ഇറങ്ങണമെങ്കിൽ അങ്ങനെ ഇറങ്ങാം. നല്ല മഴയാണ് ഗൈസ്.
നിളാപ്പി നീന്തട്ടെ നീന്തട്ടെ നിളാപ്പി നീന്തട്ടെ നിളാപ്പി നീന്തട്ടെ.
ഗൈസ്, നമ്മൾ ആദ്യം പോകുന്നത് മോട്ടോർ ബോട്ടിലാണ്. അപ്പൊ ആദ്യം അതെ, ഉച്ചയ്ക്ക് ഫുഡും പിന്നെ യാത്രയൊക്കെ ഹൗസ് ബോട്ടിലാണ്.
അതിനുശേഷമാണ് ഹൗസ് ബോട്ട്.
പോയിട്ട് വരാം. എല്ലാരും ഉണ്ട്.
നമ്മളെ ഫുൾ ഫാമിലി.
ഹായ്.
വിഷ്ണു
എന്റെ മൂന്നാമത്തെ ഹൗസ് ബോട്ടിംഗ് ആണ് ഈ നടക്കുന്നത്.
മൂന്നാമത്തെ
മൂന്നാമത്തതാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു യാത്രയാണ്.
നീ ഓക്കെ അല്ലേ? ഇങ്ങോട്ട് ഇനിയുണ്ട്.
എല്ലാരും ഓക്കെയാണ്.
എല്ലാരും ഓക്കെയാണ്. അപ്പൊ അടിച്ചു പൊളിച്ചിട്ട് വരാം. അമ്മാമ്മ ഓക്കെയാണ്. അനുജ നമ്മൾ ഓക്കെ അല്ലേ? വിഷ്ണു പോയിട്ട് വരാം. ഓക്കെ. ഇവിടെ ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നു. Double okay. അപ്പൊ നമ്മൾ പോയിട്ട് വരാം. എത്ര പേരൊക്കെ ഇരിക്കാം? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കാം.
താഴെ പോയി എടുക്കാം.
എല്ലാവരും നല്ല ഫ്രീ ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും നല്ലോണം എൻജോയ് ചെയ്തിരിക്കുകയാണ്. പാട്ടൊക്കെ പാടി തുടങ്ങിയിട്ടുണ്ട്.
എടുക്കുമ്പം ഒരു നറുക്കിന് ചേർക്കണേ.
ഇദ്ദേഹമാണ് നമ്മളുടെ തേരാളി. Okay, thank you thank you. ഇതാണ് നമുക്കുള്ള dining area. Neat and clean.
വീട് കണക്കാണ് ഗെയ്സ് ആ ഹൗസ് ബോട്ട് ഉണ്ടാക്കി. ഇതാ നോക്കിയാണ് ഒരു വീട് കെട്ടിക്കഴിഞ്ഞ അടിപൊളി തന്നെ. ഹൗസ് ബോട്ടിന്റെ ചാകര.
മഴ സമയത്ത് ഹൗസ് ബോട്ട് ഒന്നും ഇറങ്ങുന്നതിന് പ്രശ്നമില്ല. പക്ഷെ ചെറിയ ബോട്ടുകൾ, ശിക്കാര ബോട്ട് എന്ന് പറയുന്ന സംഭവം അതിറങ്ങത്തില്ല. അത് കാറ്റ് പിടിക്കുമെന്നാ പറയുന്നേ.
അരളിയിലൊരു കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി. മീൻപിടുത്തമാണ് ഗെയ്സ്, മീൻപിടുത്തം. ആ മീൻ ചാടോടാ, മീൻ ചാടോടാ മക്കളെ അവിടെ.
മീൻ പിടിക്കണ്ടാ.
ആ മഴ മഴയും കാറ്റും വന്നു തുടങ്ങി. നമുക്കപ്പോ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട്. എല്ലാം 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 താത്തിടൂ ഗൈസ്. നമുക്ക് പ്ലാസ്റ്റിക് പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട്. നല്ല നല്ല മഴയും കാറ്റും. ആലപ്പുഴ ആ വെള്ളം കയറി കിടക്കുന്നത് ഗൈസ് നെൽപ്പാടങ്ങളാണ്. നിരന്ന് പോസ്റ്റുകൾ നിൽക്കുന്നത് കാണാം. അത്രത്തോളം വെള്ളം കയറി. നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്, തിരിച്ച് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇത് നോക്കൂ ഗൈസ്, എന്തോരം ഹൗസ് ബോട്ടാണ് ഗൈസ്.
ഗൈസ്, ഇതിലാണ് നമ്മൾ ഈ മോട്ടോർ ബോട്ടിലാണ് നമ്മളിപ്പോൾ പോയിട്ട് വന്നത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഈ ഹൗസ് ബോട്ടിലാണ്.
അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഇനി നേരെ പോകുന്നത് ഹൗസ് ബോട്ടിലേക്കാണ്. ഹൗസ് ബോട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.